ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വിഭവം കേരക്കറിയാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ പിള്ളേരൊന്നുമില്ല, ഞാനും എൻ്റെ നാത്തൂനും നാത്തൂൻ്റെ സ്പെഷ്യൽ കറിയും മാത്രം. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ നമ്മുടെ നാടൻ കേര മുളക് കറിയാണ് കേട്ടോ നമ്മളുണ്ടാക്കാൻ പോകുന്നതേ. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ് തുടങ്ങിയാലോ. മീനെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, ചെറുള്ളി അഥവാ ചുവന്നുള്ളി ഇവ മൂന്നും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലിട്ട് മൂപ്പിക്കാം. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് എന്തിടാം, കടുകും ഒരു നുള്ള് ഉലുവയും കൂടി ഇടാം. അതൊന്ന് പൊട്ടിയ ശേഷം നേരത്തെ നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ചേർക്കാമേ. ഒന്ന് പൊട്ടട്ടെ. ആ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി അതിനകത്തേക്ക് ആദ്യമേ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. മീൻ നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ചായിരിക്കും കേട്ടോ നമ്മളിതെല്ലാം എടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അരിഞ്ഞു വെച്ചത് ചേർക്കാമേ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളിട്ട് കൊടുക്കാം. നോക്കട്ടെ, അപ്പോൾ അത് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കാമേ. ഓക്കെ, ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂണിൽ രണ്ട് ടീസ്പൂൺ, ടീസല്ല ടേബിൾ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഓക്കെ, ഇതെല്ലാം ഇപ്പം നല്ല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വെക്കുമ്പോൾ ഞങ്ങളിതിനകത്ത് മുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. വലിയ മീനൊക്കെ കറി വെക്കുമ്പോഴേ മല്ലിപ്പൊടി അധികം ചേർക്കാറില്ല. ചെറിയ മീനൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിനകത്ത് തിളയ്ക്കുന്നതിന് മുന്നേ നമുക്കതിനകത്ത് പുളി ചേർത്തില്ല, പുളി ചേർക്കണം, ഉപ്പ് ഇടണം. ഉപ്പും ചേർത്തിട്ടുണ്ട്. പുളി കണ്ടോ, പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്കത് തിളച്ച് കഴിയുമ്പോഴത്തേന് മീനിട്ട് കൊടുക്കാം. മീൻ നമ്മൾ നേരത്തെ ഇവിടെ വൃത്തിയാക്കി വെച്ചില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പം നമുക്ക് മീനെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒന്ന് ഒന്ന് മിക്സ് ചെയ്യാം, മതി, അത്രയും മതിയാവും. ഇനി നമുക്കത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം നോക്കാമേ. ഇപ്പം നന്നായിട്ട് കറി തിളച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില നമ്മൾ ആദ്യമേ ഇട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മാറ്റി വെക്കാമേ. നന്നായി കറി തിളച്ചു, കറി വെന്തിട്ടുണ്ട്. ഞാൻ ഇപ്പം എടുത്ത് കാണിക്കാമേ. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കട്ടെ. ഓക്കെ, ഇപ്പം കറി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഇച്ചിരി ഞാൻ എടുത്ത് കാണിക്കാമേ. നോക്കൂ, നല്ല പാകത്തിന് വെന്ത് കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.